ഗസയെക്കുറിച്ച് ഒരുപാട് ഒരുപാട് ഞാനിങ്ങനെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു വേദിയിൽ ഗസയോട് കാണിക്കുന്ന, ഫലസ്തീനോട് കാണിക്കുന്ന അനീതിയെക്കുറിച്ച് എനിക്കും സംസാരിക്കേണ്ടി വന്നു. ആ ക്ലിപ്പ് കേൾക്കാം.
ഇതിനു വേണ്ടി നിന്നപ്പോൾ ഞങ്ങൾ പരസ്പരം പറഞ്ഞു, നല്ല ചൂട്, നല്ല വെയില്, അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് നമുക്ക് താങ്ങാനാവുന്നില്ല ചൂട്. പക്ഷേ അങ്ങ് അവിടെ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന ഡെബ്രീസ് അഥവാ ഈ തറയോടുകൾക്ക് മുകളിൽ നിന്ന് വളരെ ശാന്തമായി നമസ്കരിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ജീവിതം കൊണ്ടുപോകുന്ന മനുഷ്യ
പോലെ പ്രാണനും വിശ്വാസവും ആത്മാർത്ഥതയും ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും ഒക്കെയുള്ള മനുഷ്യരാണെന്ന ഉത്തമ ബോധ്യം നമുക്കുണ്ടാകേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ജോർദാൻ നദി കരയുന്നുണ്ടാവും. ജോർദാൻ നദി കരയുന്നത് എന്തിനാണെന്നറിയോ? ഏഴും എട്ടും അഞ്ചും നാലും മൂന്നും വയസ്സുള്ള മക്കൾ ദാഹിച്ചു വള പിടഞ്ഞു വീണ് മരിക്കുമ്പോ അവരുടെ കണ്ടത്തിലേക്ക്, അവരുടെ തൊണ്ടയിലേക്ക് അവർക്ക് ആശ്വാസമായി എത്താൻ കഴിയാത്തതിന്റെ ദുഃഖം ജോർദാനിൽ ആ നദിയിലുള്ള ജലം ഒരുപക്ഷെ അത് അതിന്റെ വേദന പ്രകടിപ്പിക്കുന്നുണ്ടാവും. വലിയ വലിയ സമ്പന്നന്മാരായ സുൽത്താൻമാരുടെ കെട്ടിൽ അത്തറിന്റെ മണമുള്ള അധികാര കസേരയുടെ താഴെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന കാശ്, പണം, അത് പ്രാർത്ഥിക്കുന്നുണ്ടാവും. എന്തിന്? ഈ നിർധനരും നിരായുധരും നിരപരാധികളുമായ ഈ കുഞ്ഞുങ്ങളെ ഈ കുഞ്ഞുങ്ങളെ വേട്ടയാടപ്പെടുമ്പോൾ അവർക്കുപകരിക്കാത്ത പണം ഈ കാലത്തിനുചിതമായ പണമേ അല്ല. യഥാർത്ഥത്തിൽ അത്രമേൽ വേദനയോടെയാണ്, അത്രമേൽ ദുഃഖത്തോടെയാണ് ഈ മനുഷ്യത്വഹീനമായ നടപടിക്ക്, വംശഹത്യക്ക് ഐക്യരാഷ്ട്രസഭയ്ക്ക് അന്വേഷിക്കാൻ ഏൽപ്പിച്ച ഏജൻസി പറഞ്ഞു, ഈ നടക്കുന്നത് വംശഹത്യയാണ്, ഒരു വംശത്തെ ഇല്ലാതാക്കാനാണ്. അതിനെ മുഴുവനായി നാല് വശത്തും വളഞ്ഞു കെട്ടി അവരെ എല്ലാ അർത്ഥത്തിലും താഴെ നിന്നും മുകളിൽ നിന്നും ഒക്കെ ആക്രമിച്ച് പന്ത്രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജനിക്കുന്ന കുഞ്ഞ് പതിമൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇരുപത്തിനാല് മണിക്കൂറിനകം മരിക്കുന്നെങ്കിൽ ആ മരിക്കുന്നത് അവർ ഫലസ്തീനികളായതുകൊണ്ടാണ്. ആ ഫലസ്തീനികളുടെ ചോരയ്ക്ക് സാക്ഷിയാവുന്ന, ആ ഫലസ്തീനിലെ മനുഷ്യരുടെ കൂട്ടക്കൊലയ്ക്ക് സാക്ഷിയാവുന്ന നമ്മളെ ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം അവർക്കായി നാം എന്ത് ചെയ്തു എന്ന് ധാർമ്മികതയുടെ വശത്തു നിന്ന് ചോദിച്ചാലും മാനവികതയുടെ വശത്തു നിന്ന് ചോദിച്ചാലും മതവിശ്വാസത്തിന്റെ വശത്തു നിന്ന് ചോദിച്ചാലും നാളെ മറുപടി പറയേണ്ടി വരുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. എന്താണ് നമ്മൾ അവർക്ക് വേണ്ടി ചെയ്തത്? ഇന്ന് ഒരുപാട് ആളുകൾ സാമൂഹ്യ മാധ്യമത്തിൽ ഇത് സഹിക്കാൻ കഴിയാതെ, നിങ്ങളൊക്കെ സാമൂഹ്യ മാധ്യമങ്ങൾ നോക്കുന്നവരാണ്. പ്രകാശ് രാജ് എന്ന് പറയുന്ന തമിഴ് നടൻ, അതുപോലെ തന്നെ മറ്റൊരു വില്ലനായി വന്നിട്ടുള്ള, അദ്ദേഹത്തിന്റെ പേര് ഞാൻ മറന്നുപോയി, വേറൊരു തമിഴ് നടൻ, അന്ന ഹേഡ് എന്ന് പറയുന്ന മറ്റൊരു എഴുത്തുകാരി, ഒരു സ്റ്റാൻഡപ്പ് കൊമേഡിയൻ, ഒരു അമേരിക്കൻ വനിത, അവർ പറഞ്ഞത് എന്താണെന്നറിയോ? Let the bird flies, fuck the ice, let Palestine liberates. അതായത് പക്ഷികൾ പറക്കട്ടെ. Let the fuck ice എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വളരെ മോശമാണെങ്കിലും ഇങ്ങനെ പറയാം, അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ ഏറ്റവും കാട്ടാളത്തം തുലയട്ടെ. അത് പറയുന്നത് ഒരു ജൂതവംശജയായ അമേരിക്കക്കാരിയാണെന്ന് ഓർക്കണം. അത്രമേൽ ധാർമ്മികതയോടെയും അത്രമേൽ കരുത്തോടെയും ലോകത്താരെങ്കിലുമൊക്കെ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ഉണ്ടാകുന്നു എന്നുള്ളത് ഒരു വലിയ ആശ്വാസമാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അപ്പോഴും നമ്മളിത് സംസാരിക്കുമ്പോഴും ഇന്നും നൂറുകണക്കിന് കുഞ്ഞുങ്ങളും വൃദ്ധരും മനുഷ്യരും അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ടാവും. യഥാർത്ഥത്തിൽ നേർക്ക് നേരെ യുദ്ധം ചെയ്യുന്നത് രണ്ട് ശക്തികൾ തമ്മിൽ അല്ലെങ്കിൽ രണ്ടുപേർക്ക് സ്വാതന്ത്ര്യം തമ്മിൽ നൽകിയാണ്. എല്ലാ വാതിലുകളും അടച്ചിട്ട്, ഭക്ഷണം നിഷേധിച്ച്, എല്ലാം നിഷേധിച്ച് അവരെ കൊന്നു തള്ളി രസിക്കുമ്പോഴും ഇന്നത്തെ ദിവസത്തിന്റെ പേരെന്താണെന്നറിയാവോ? ലോക സമാധാന ദിനം. അതിനകത്തുനിന്ന് എന്തെങ്കിലും ഒന്ന് രണ്ട് അക്ഷരങ്ങൾ എടുത്തു മാറ്റി വല്ല ലോക സാമാന ദിനം എന്നൊക്കെ വിശേഷിപ്പിക്കേണ്ടതാണ്. എല്ലാവരും കൂടി സാക്ഷിയായിക്കൊണ്ട് ഈ വംശഹത്യ നടക്കുന്ന ദിവസം ഐക്യരാഷ്ട്രസഭ ആഘോഷിക്കുകയാണ് ലോക സമാധാന ദിനം അത്രേ. ലോക സമാധാന ദിനം ഇന്നാണത്. എത്ര വൈരുദ്ധ്യമാണെന്ന് നോക്കണേ, എത്ര വൈരുദ്ധ്യമാണ്. ആരുണ്ട് അവർക്ക് വേണ്ടി സംസാരിക്കാൻ? അതുകൊണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ മനുഷ്യർക്ക് വേണ്ടി നമ്മളാൽ കഴിയുന്ന, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാലത്തിന് സാക്ഷിയാകുന്ന മനുഷ്യർ നൽകുന്ന ഒരു ചെറിയ പ്രതികരണമാണ് ഈ കൂട്ടായ്മയുടെ ഭാഗമായി നമ്മൾ നൽകാൻ ശ്രമിക്കുന്നത്. അതിനെക്കുറിച്ച് വളരെ ആധികാരികമായി സംസാരിക്കാൻ കഴിയുന്ന പ്രിയപ്പെട്ട എൻ്റെ ജ്യേഷ്ഠ സുഹൃത്ത് പി കെ അനിൽകുമാർ ഈ വിഷയത്തെ സംബന്ധിച്ച്, മാനവികതയെ സംബന്ധിച്ച്, മനുഷ്യത്വത്തെ സംബന്ധിച്ച് ഒരു തികഞ്ഞ കമ്മ്യൂണിസ്റ്റും സോഷ്യലിസ്റ്റുമായ പി കെ അനിൽകുമാർ പലപ്പോഴും പല വേദികളിലും അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം സംസാരിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ കൂട്ടത്തിലുള്ള ഒരുപാട് സമ്പന്നർക്ക് ഭയമുണ്ട്. പണ്ട് പ്രവാചകൻ പറഞ്ഞു വെച്ചിട്ട് പോയൊരു ഹദീസ് ഉണ്ടല്ലോ, ഒരു കാലം വരും, അന്ന് എൻ്റെ വിശ്വ ഉമ്മത്ത് ഒരുപാടുണ്ടാവും, എണ്ണത്തിലൊക്കെ ഒരുപാടുണ്ടാവും, പക്ഷെ എന്തോ ചെയ്യാനൊക്കും, മടിയിൽ കനമുള്ളത് കൊണ്ട് വഴിയിൽ പേടി തോന്നും, നമുക്ക് ഇറങ്ങാൻ പറ്റൂല, നമുക്ക് മിണ്ടാൻ പറ്റൂല. ഞാൻ സാമൂഹ്യ മാധ്യമത്തിൽ പ്രതികരിക്കുന്ന ആളാണ്. ഒരുപാട് ആളുകൾ എനിക്ക് രഹസ്യമായി പല കാര്യങ്ങളും അയച്ചു തരും, പരസ്യമായി എഴുതാൻ ധൈര്യമില്ല. എന്താ പരസ്യമായി എഴുതിയാൽ ധൈര്യമില്ലാത്തത്? നഷ്ടപ്പെടുമോ എന്നുള്ള പേടി. എന്നിട്ട് നമ്മൾ പറയുന്നത് നമുക്ക് ഉറച്ച വലിയ ബലിഷ്ഠമായ ഈമാനും വിശ്വാസവും കരുത്തുമൊക്കെ ഉണ്ട് എന്നാണ് നമ്മൾ പറയുന്നത്. യഥാർത്ഥത്തിൽ സമ്പന്നതയും അധികാരത്തോടുള്ള ഭ്രമവും എല്ലാം ഒരു നഷ്ടമായിരിക്കുന്ന, നോക്കൂ, അമേരിക്കയ്ക്ക് വേണ്ടി എന്തോരം ദാസ്യവേല ചെയ്തതാണ് ഖത്തർ. എന്നിട്ട് ആ ഖത്തറിന്റെ തലക്കിട്ടടിച്ചിട്ട് മച്ചാനും മച്ചാനും ചേർന്ന് എന്നോട് പറഞ്ഞില്ല, ഞാൻ കേട്ടില്ല, ഞാൻ അറിഞ്ഞില്ലെന്ന് പറയുന്ന ലോക വിഡ്ഢിത്തം വേറെ എവിടെങ്കിലും കേൾക്കാൻ കഴിയുമോ? ഇതിനൊക്കെ നമ്മൾ സാക്ഷിയാകുകയാണ്. ഇതിനെയൊക്കെയാണ് ലോക സമാധാനം, ലോക സമാധാനം എന്ന് പറയുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, പറഞ്ഞാൽ ഒത്തിരി പറയാനുണ്ടാവും. ഞാൻ ഈ ചടങ്ങില് ഉദ്ഘാടനം ചെയ്യാനും മുഖ്യപ്രഭാഷണം നടത്താനുമായി എത്തിയ പ്രിയപ്പെട്ട പി കെ അനിൽകുമാറിനെ ഏറ്റവും ആദരവോടെയും ഇഷ്ടത്തോടെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ടും ക്ഷണിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.